ഷായേ, അബിയേ, ആ ആ ആ ഇന്റെ കുട്ടി നല്ലോ ഫോൺ കാണിയിലാണല്ലോ. അടുത്തത് ഇനിയിപ്പോ ആരെങ്കിലും കണ്ടുവച്ചിക്കണ അയിന്റെ ആള്? അല്ല, ഇനി അന്റെ കാക്കമാർ ഇവിടെ പണ്ടും പണം എടുത്ത് വെച്ചിട്ടില്ല എനക്ക്. അല്ല, ഞാൻ അതിട്ട് പോവാനുള്ള വല്ല പ്ലാനിങ് ഉണ്ടോ? ഇനി പെരന്റെ ആധാരമായിട്ട് അൽമാറ ഉണ്ടായിരുന്നു, അത് വേണമെങ്കിൽ എനിക്ക് കൊണ്ടോവാം. എന്താ വേണോ? എന്നിട്ട് 1.5 വർഷം കഴിഞ്ഞിട്ട് ഓൻ പോയി, ഓൻ ആക്സിഡന്റ് ആയി എന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് കേറി വരാലോ. ദേ അന്റെ ഷായിനാത്യം വരും എന്നെ കൊണ്ടുവരാന്. ഇജ്ജ് പ്രാന്തിയായ പോലെ ഇരുന്ന്, ഇജ്ജ് അങ്ങനെ ഇരുന്ന്, ഇജ്ജ് ഇങ്ങനെ ഇരുന്ന് നനങ്ങാണ്ട് അനങ്ങോട്ട് കൊടുന്നു തരൂ. ഇജ്ജ് ഈ കുടുംബത്തിലെ മനസ്സമാധാനം കെടുത്താനായിട്ട് കേറി വന്നതല്ലേ ജി? എന്താ പോളെ ഇരുന്ന് ഫോൺ കളി? എന്ത് ഉഷാറിലാ പോളെ ഇരുത്തം. ഒരു കൂസലുണ്ടോ നോക്കിയേ. ഇമ്മ എന്താ പറയണേന്ന് നിന്റെ കുട്ടിക്ക് അറിപോലും ഇല്ല. അല്ലോ, ഇത്രയും നിഷ്കളങ്കായ ഒരു കുട്ടി. ഇക്കന്നെ കാണുന്നത് തന്നെ ചവിയാണ്, അറിയാ എനിക്ക്. ഇജ് കുറച്ചൊന്നല്ല ഈ പെരന്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടിയിരിക്കണത്. ദേ ഞാൻ നിന്റെ ഈ രണ്ട് മരുക്കളുണ്ടല്ലോ തിരിഞ്ഞോക്കാതെ നിക്കേന്ന്, അത് ഒറ്റ ഇജ്ജ് കാരണാണ്. അറിയ എനിക്ക്? ഇജ്ജ് കാരണാണ് ഞാൻ ഐറ്റങ്ങളെ തിരിഞ്ഞോക്കാതെ നിന്നത്. എടി, ആ ഷായിനാത്താന്റെ കുട്ടീനെ വരെ കളഞ്ഞത് അന്റെ ഒരു ഒറ്റ ഇതല്ലടി. അന്റെ കുത്തുവാക്ക് കേട്ട് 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 ആ പെണ്ണിന് ടെൻഷൻ കൂട്ടിട്ടല്ലേടി അത് പോയത്. അല്ലെങ്കിൽ അബിനെ പോലെ ഒരു കുട്ടി അതിനുണ്ടായിരുന്നില്ലേ? അതൊന്നും പോരാ, ആ ചെക്കൻ നയിച്ചുണ്ടാക്കിയ സ്വത്തും മുതലിട്ട് ഓളൊരീസം രാത്രി കണ്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട് ഒരു പ്രാന്തിനെ പോലെ ഇങ്ങോട്ട് കേറി വന്നും ചെയ്തിട്ട്. എന്നിട്ട് ഓളിപ്പ ഇരുന്ന് ഫോണീ കുത്തരുന്ന് കളിക്കണ്. ഇജിന്നോട് കൂടുതൽ പറയും വേണ്ട, ഇജിന്നോട് കൂടുതൽ മുണ്ടും വേണ്ട, നിർത്തിക്കാളാ അന്റെതൊക്കെ നിർത്തിക്കാളാ. ഇനി ഈ ഇമ്മുണ്ടല്ല അന്നെ ജന്മത്തെ വിശ്വസിക്കൂല. അന്നെ ഇനി കെട്ടിക്കേ കെട്ടിക്കാതിരിക്കേ, ഒരുത്തന്റെ കൂടെ പറഞ്ഞയക്കേ, ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്തോ ആയിക്കോ. അന്നെ ഞാനേ ഒരു പാപം ഞാൻ മാത്രം ചെയ്തിട്ടുള്ളൂ. ഇതാ ഈ വയറ്റിലുണ്ടല്ലോ അന്നെ കൊണ്ടടന്നുള്ള പാപം, വേറെ ഒരു പാപം ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ആ ചെയ്ത് എന്റെ മരുക്കളോട് അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ഇന്ന് ഇജ്ജ് ഇറങ്ങിപ്പോയപ്പോണ്ടല്ലോ ഐറ്റങ്ങളെ ഇന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. അതറിയ എനിക്ക്? എന്റെ കൂടെ രാവും പകലും ഉണ്ടായിരുന്നതേ ആ അബി അസി എന്താ ഷായിനേന്ന്.
ഓള് എന്നിട്ട് എന്താ കുസാലി ഇരുന്ന്. ഇജെന്താ കരുതിയത്? അന്നെ ഞാൻ അങ്ങനെ പൂജിക്കുന്നുള്ളതാ? ഇല്ല മോളെ, അനക്കേ ഈ ഇമ്മാനെ തെറ്റിപ്പോയി ട്ടാ. ഇമ്മ നല്ലോ പഠിച്ച് അന്റെ ഒരു പാടത്തുനിന്ന്. ഇന്ന് ഈ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഇവിടെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇജ് ഒറ്റ കാരണാണ്. അറിയോ? കുറച്ചൊന്നല്ല എന്റെ മക്കളെ ഇടങ്ങറായിട്ടുള്ളത്. ഒരാഴ്ച മുന്നേ എന്തേന്നോളെ കണ്ണീരും, മറ്റേ പണ്ട് മനോരമയിലുണ്ടായിരുന്നു കിനാവും കണ്ണീരും, അതേപോലെ എന്തേന്നോളെ കിനാവും കണ്ണീരും. ഇപ്പൊ അതാ ഓള് ചിറിച്ച് കളിച്ച് ഫോണില് കളിക്കണ്. ഓ, വല്ലാത്ത മനക്കെട്ടി തന്നെയാണ് എനിക്ക്. എന്നോട് മുണ്ടരുത് ഇജ്ജ്. മുണ്ടി എന്റെ നാവ് ഞാൻ വലിച്ചെടുക്കും. ഷായിന, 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 ഇറ്റ് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എടുത്താട്ട്. ആ ആ അപ്പൊ തരമ്മ. ഇമ്മ പാവമ്മ, മുട്ടിനാണ് ഇങ്ങനെ പറയല്ലേ ഇമ്മ. ഇല്ലടി, അന്റെ നാത്തൂന് ഞാൻ ഒന്നും പറയണില്ല. അന്റെ നാത്തൂന് ഞാൻ ഈ പ്രായത്തിലേ തൊട്ടിലിട്ട് ആട്ടാ. എന്താ മതി എനക്ക്? ഇതിനെക്കൊണ്ട് വെറുതെ പറയിപ്പിക്കാൻ നിക്കണ്ട ഷായിയെ. ജയ് ഇമ്മാരെ തൊള്ളേന്ന് വെറുതെ കേൾക്കാൻ നിക്കണ്ട. ഇമ്മ ഒരു അനക്കറിയോ ഈറ്റങ്ങളെ ഞാൻ എങ്ങനെ പോറ്റിയതാണെന്നുള്ളത്? ആരാന്റെ പണിക്ക് പോയിട്ട് ഞാൻ പോറ്റിന്നത് അതറിയാ എനിക്ക്. നിങ്ങളെപ്പോ പോയതിന്റെ ശേഷേ ഒരു നേരെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഇമ്മ ഇടങ്ങറായിട്ടുണ്ട്. സെലിമോനില്ലേ, വലുതാവണ വരെ ഞാൻ കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒന്നുപോലും അറിയിക്കാതെയാണ് ഞാൻ ഓളെ വളർത്തിയത്. എന്നിട്ട് ഒരു നേരം ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഇതിങ്ങോട്ട് കൂട്ടിക്കൊണ്ടിരുമ്പോത്തിന് ഞാൻ എന്താ ചെയ്യേണ്ടിരുന്നത്? ഇത് പറ. ഓളെ താലപ്പൊലി എടുത്ത് സ്വീകരിക്കണ ഇക്കേ ആരോടൊന്നും പറയാനില്ല. ഇക്ക ആരോടും ദേഷ്യമില്ല, ആരോടൊന്നും പറയാനുമില്ല. എന്റെ വിധി അല്ലാതെ എന്താ ചെയ്യുക അതൊക്കെ കാണാനും കേൾക്കാനും. ഇജേ എനിക്ക് പറ്റുന്നുണ്ടെങ്കിലേ ലേശം കഞ്ഞിവെള്ളമൊക്കെ അങ്ങോട്ട് കൊടുന്നാട്ട്, ഞാൻ അങ്ങോട്ട് കൊടുന്നുതരാം. ആദ്യമായിട്ടാണ് ഉമ്മുട്ടിനോട് ഇമ്മ ഇങ്ങനെ സ്ട്രോങ്ങിൽ വർത്താനം പറഞ്ഞറിഞ്ഞത്. ഇതിപ്പോ എല്ലാം ശരിയാവുന്ന വെച്ച് നോക്കുമ്പോൾ ഒന്നും ശരിയാവണില്ല. എവിടെ എത്തുവാണോ അതൊക്കെ. ആ.
ഇപ്പൊ ഉമ്മാനോടൊന്ന് സംസാരിക്കുവോ? ഉമ്മനോട് നല്ലപോലെ സംസാരിക്കണ പോലെ ഉയർത്ത. എന്തിനാ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് കൊടുക്കുന്നത്? മോളെ, ഞാൻ എങ്ങനെയെങ്കിലും അവിടെ കഴിയൂലായിരുന്നു. ശരിയത്ത, ഞാൻ തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ പറയണത് എനിക്കറിയാം. ഞാൻ അവനെ വിശ്വസിച്ച് പോയിത്ത. ഉമ്മാനോട് ഒന്നിന്നോട് നല്ലപോലെ സംസാരിക്കാൻ പറയും. നീ എന്തൊക്കെയാടി പറയണത്? ഉമ്മ ശരിയാവും, കുറച്ചും കൂടി ഒന്ന് ക്ഷമിക്കും മോളെ. ആ പഴയ പോലെ മുട്ടിയെന്നൊന്ന് വിളിക്കാൻ പറയും. ഇനി ഉമ്മാക്ക് ഇവിടെ ഞാൻ നിൽക്കണ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിക്കോളത്ത. നിങ്ങൾ ഉമ്മാനോട് പറയും, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ പണ്ടൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ജോലി ചെയ്തിട്ട് എടുത്തു തരാന്നുള്ളത്. ഇനി കല്യാണമൊന്നും വേണ്ടത്ത, പിന്നെ അങ്ങനത്തെ ജീവിതം വേണ്ട. ഒരു നേരം നല്ലപോലെ ഉമ്മനോട് സംസാരിച്ചാ മതിത്ത. നിങ്ങളൊന്ന് പറയും ഉമ്മാനോട്. ഇമ്മന്നോട് ഇങ്ങനെ അകൽച്ച കാട്ടുമ്പോ എനിക്ക് പറ്റണില്ലത്ത. ഞാനൊരു മനുഷ്യനല്ല. ഡി, എവിടെ എത്തിച്ചേരുവോ എന്തോ. ഈ ഉമ്മാനോട് ഞാൻ സംസാരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഉമ്മാന്റെ തൊള്ള കിടക്കണ വേറെ കേൾക്കണം. അബിയാണെങ്കിൽ ഓളെ വീട്ടിലും പോയിക്കണം. ഞാൻ എങ്ങനെ, അല്ലെങ്കിലോ ഞാൻ അവളെ കൊണ്ടുവന്നിട്ട് വേറെ പ്രശ്നം വേറെ. സംസാരിച്ചു നോക്കട്ടെ, വരണോടത്ത് വെച്ച് കാണാം. ഇമ്മ, ഇമ്മുടിക്ക് ഇപ്പൊ എല്ലാ കാര്യങ്ങളും മനസ്സിലായിക്കണ്. ഇമ്മ ഒന്ന് അവളോട് നല്ലപോലെ സംസാരിക്കുമ്മ. പാവല്ലമ്മ, ഇത് വന്നേ മുതലേക്ക് ഈ കണ്ണീര് മാത്രാണ്. ഓൾക്ക് എന്ത് കാര്യം മനസ്സിലായിക്കണെന്നാണ് ഷായിനേജ് പറയണത്? എല്ലാം അറിയാൻ പാടിയാഞ്ഞിട്ട് ഞാൻ ചോദിക്കാണ്. ഓൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടില്ല. നാളെ ഓൾ അന്റെ ജീവിതത്തിൽ കേറി കളിക്കണത് നോക്കിക്കജ്ജ്. ഇതിപ്പോ ഓളങ്ങോട്ട് കൂട്ടി കൊടുന്നല്ലോ. ഇക്കേ സങ്കടം ഇല്ലാഞ്ഞിട്ടല്ല കുട്ടിയെ, ഇന്റെ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു ഇത് വിധി വന്നതിൽ എനിക്ക് സങ്കടം ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഓളെ കാട്ടിക്കൂട്ടല് കാണുമ്പോട്ടല്ല, കാലിന്റെ പെരുവിരല് വിരലുമെന്ന് ഇങ്ങോട്ട് തരിച്ചു കേറുകയാണ് എനിക്ക്.
അല്ലെ, ഓള് നല്ലത് ചെയ്തിട്ടാണ് ഓൾക്ക് ഈ വിധി വന്നിക്കണേ. എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നില്ല. അതിന്റെ വിധി, അതിന്റെ വിധിയാണെന്ന് വെച്ച് നടക്കാം. ഇത് ഓള് ചെയ്തത് എന്താണ്? ഇത് പറയും. നിങ്ങളൊക്കെ ഇങ്ങനെ പറയണ്ടല്ലോ, നിങ്ങളൊക്കെ ഇങ്ങനെ പറയണ്ടല്ലോ. നന്നായിക്കണ ഓള് എന്ത് നന്നായിക്കണെന്നാ പറയണത്? ഓള് ഒരു നന്നാലും നന്നായിട്ടില്ല. നിന്റെ കുട്ടി ഉണ്ടായിന്ന് എനിക്ക് വിളിച്ചിട്ട് കുറച്ച് എന്താണ് കരഞ്ഞു വർത്താനം പറയാ. എനിക്ക് അതിന്റെ മുഖം കാണുമ്പോത്തിന് എനിക്ക് ഇടങ്ങറാവുകയാണ്. അറിയോ എനിക്ക്? എനിക്ക് വല്ലതും അറിയോ? എവിടെ അറിയണ്? ഒന്നും രണ്ടും പണ്ടം കൊണ്ടല്ലേ ഓള് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. 10-40 പാവം പണ്ടം കൊണ്ടാണ്. ശരിയാണ്, ഓൾക്ക് കല്യാണത്തിന് വാങ്ങിയ പണ്ടം തന്നെയാണ്. മാന്യമര്യാദക്ക് കല്യാണം ഉറപ്പിച്ചില്ല ഓളെ ഇവിടെ ഞമ്മള് ഉറപ്പിച്ചോ ഉറപ്പിച്ചില്ലേ? ഇജ്ജ് അത് പറ. എന്നിട്ട് എല്ലാരും ഇപ്പൊ ഇന്നെ പറയണ് അല്ലേ? ഈ ഇമ്മുവിന്റെ മനസ്സ് മാറണ കുറച്ച് പാടുപെടും. ഇമ്മുനെ ഇങ്ങനെ കരിങ്കല്ലാക്കിയതേ ഇതേ ആ ഇരിക്കണതാ ഓള് ഒന്നും അറിയാത്ത പാത്താനെ പോലെ ഓളാണ് ഇങ്ങനെ ആക്കിയത്. കൊറേ കണ്ണീര് ഞമ്മളെ കുടിപ്പിച്ചില്ലേ ഓള്? ഇഞ്ഞോള് കുടിപ്പിക്കാൻ കെടുക്കണോള്. നോക്കിക്ക, ജിന്റെ മകളൊക്കെ തന്നെയാണ്, ഞാൻ പെറ്റി പോറ്റിയതാണ്. എന്നാലും ഞാൻ പറയാണ് ഓള് ഇഞ്ഞും കെടുക്കണുള്ളൂ ഞമ്മളെ കണ്ണീര് കുടിപ്പിക്കാന്. ഓളിപ്പോ ഇരുന്ന് ഫോണുമ്പോ തോണ്ടാണ് ഇരുന്നിട്ട് അടുത്തത് ആരെ കുടിക്കാന്ന് വെച്ച് നടക്കാ ഓള്. ഓൾക്ക് തെറ്റ് പറ്റിപ്പോലും. ഓൾക്ക് എന്ത് തെറ്റ് പറ്റണ? ഓൾക്ക് എന്ത് പക്ഷാതാപം? ഓൾക്ക് ഒരു പക്ഷാതാപവും ഇല്ല, ഒരു തെറ്റ് പറ്റലും ഇല്ല ഓൾക്ക്. ഒക്കെ അറിഞ്ഞോണ്ട് കാട്ടി കൂട്ടുകയാണ് ഓള്. ഓൾക്ക് അറിയാ രണ്ട് കണ്ണീര് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് വികുന്നുള്ളത്. പക്ഷെ ഇജ്ജ് വിൽക്കണ മാതിരി ഞാൻ വികൂല ട്ടാ. അനക്ക് പിന്നെ എത്ര കിട്ടിയാലും അഭി പറഞ്ഞ മാതിരി പഠിക്കൂല ഇജ്ജ്. അനക്ക് എത്ര കിട്ടിയാലും പറഞ്ഞ മാതിരി അഭി പറഞ്ഞ മാതിരി ഇജ്ജ് പഠിക്കൂല. ഇജ്ജ് പിന്നി തന്നാളി ഇക്ക് തന്നാളി തനിങ്ങാണ്ട് ഇജ്ജ് ഇങ്ങനെ കേറി ചെല്ലും. അതിനാണ് ഇപ്പൊ ഓള് ഇപ്പൊ കൊടുനിക്കണത്. ഇജ്ജ് നോക്കിക്ക, ഇജ്ജന്നെ വന്ന് എന്നോട് പറയും ഇമ്മ ഇമ്മുട്ടിനെ ഇങ്ങനെ കാട്ടി ഇങ്ങനെ ചെയ്ത് എന്നുള്ളത്. അല്ലെങ്കിൽ അന്റെ അൽമാറൊക്കെ നല്ല പൂട്ടി കൊടുന്നോണ്ടി. ഓളെ നാളെ വേണമെങ്കിൽ അന്റെ മുതലെന്തേലും എടുത്ത് കൊണ്ടുപോകും. അല്ലെങ്കിൽ ഇന്റെ ആൾക്ക് എവിടെ മുതല്? ഇന്റെ ആളെ ആ ഒരുമ്പട്ടോളെ വാക്ക് കേട്ടിട്ട് ഇന്റെ ആളെ ഒരു സ്വസ്ഥതയിൽ ഞാൻ ജീവിക്കാൻ സമ്മതിച്ചിക്കണ. ഇപ്പൊ ഞാൻ ദേഷ്യപ്പെടുമ്പോ നിങ്ങക്ക് ബേജാറാവുണ്ടല്ലേ? നിങ്ങൾ ആരും ബേജാറാവണ്ട. ഞാൻ ഓളെ ഇവിടുന്ന് ഇറക്കി വിടുവൊന്നുമില്ല. പക്ഷെ ഒരു പാഠം ഞാൻ ഓളെ പഠിപ്പിക്കും. അത് നിങ്ങൾ കണ്ടോ? ഇമ്മുവിന്റെ തനി സ്വരൂപം ഇതുവരെ കണ്ടിട്ടില്ല. ഓളെ ഒരു പാഠം ഞാൻ പഠിപ്പിക്കും. തല്ലാതെയും നുള്ളാതെയും പിച്ചാതെയും കൊണ്ടടന്നിട്ടേ ഓളതാ കണ്ടോയി. ഓളിന്നിട്ട് ഭയങ്കര ചിരിയും കളിയും ഫോണിലിരുന്നിട്ട്. ഓൾക്ക് ഇവിടെ മറ്റുള്ളവരെ മനസ്സ് ഇതൊന്നും അറിയണ്ട. എന്താ സന്തോഷം.
ഇജിപ്പോ പോ ഷായിനൻ, ഇന്റെ തൊള്ളേന്ന് വെറുതെ കേട്ടാ എനിക്ക് നല്ലേനല്ല. ഇജിപ്പോ പോ.